ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് അവധിയാണ്. ഇന്ന് രാവിലത്തെ ചൂടാണ് നിങ്ങൾ കാണുന്നത്. ഞായറാഴ്ച എല്ലാവർക്കും അവധിയാണ്. രാവിലെ നല്ല ചൂടുണ്ട്, ചൂടുമുണ്ട്, നല്ല കാറ്റുമുണ്ട്. ഇന്ന് ഒരു ചെറിയ കാറ്റുണ്ട് ഇന്നിവിടെ. സൂര്യൻ നന്നായി ഉദിച്ചിരിക്കുകയാണ്. സമയം ഇവിടുത്തെ ഒമ്പത് മണിയായി. ഇന്ന് ആർക്കും ഡ്യൂട്ടിയില്ല, വണ്ടികളെല്ലാം കിടക്കുന്നേ ഉള്ളൂ ഇവിടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. ഞാൻ കടയിൽ പോയി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കട ഒരു ചെറിയൊരു കടയാണ്, ഒരു ബക്കാലയാണത്. ഇവിടുന്നാണ് ഞങ്ങൾ ജ്യൂസും കഴിക്കാനുള്ളതൊക്കെ ഇവിടുന്നാണ് മേടിക്കുന്നത്. ഇതാണ് കട. ബാക്കിയെല്ലാം ഗ്യാരേജും ഒക്കെയാണ്.
कितने से इमारत को इमारत का छोड़ो, ये देखने का ना, सफाई करने का है ना।
കഴിക്കാൻ വേണ്ടി കടയിൽ നിന്ന് ഞാൻ ഇതാണ് മേടിച്ചത്. മുട്ട മുക്കിയ ബ്രെഡും പിന്നെ ചായയും. ചായ മിഷൻ ചായയാണ്. മുട്ടയിൽ മുക്കിയ ബ്രെഡാണിത്. ഇത് പാഴ്സലാണ്. ബ്രെഡിൻ്റെ കൂടെ തന്നെ ടൊമാറ്റോ സോസും ഉണ്ട്, കെച്ചപ്പ്. ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ചായയും പിന്നെ മുട്ടയും മുക്കിയ ബ്രെഡും. ആ ടൊമാറ്റോ സോസ് മുക്കി കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. ചെറിയൊരു പുളിപ്പുണ്ട്.
ഒരു പാക്കറ്റ് രണ്ട് ബ്രെഡാണ് വന്നേക്കുന്നത്. അപ്പോൾ രാവിലത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ?